ഭരണഘടനാ ശില്പികൾ രാമരാജ്യത്തെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്നു. ഇന്നത്തെ മൻ കി ബാത്തിൽ ഭരണഘടനയെപ്പറ്റി വിശകലനം നടത്തിക്കൊണ്ടാണ് മോദി തുടങ്ങിയത്. പുതുവർഷത്തിലെ ആദ്യത്തെ മൻ കി ബാത്തായിരുന്നു ഈ മൻ കി ബാത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ചത് ഭരണഘടനയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട്. രാമരാജ്യം ഭരണഘടനാ ശില്പികൾക്ക് മാർഗദീപമായിരുന്നു. ഇത് മോദി തന്റെ മനസ്സിൽ നിന്നും പറഞ്ഞതല്ല, അതിന് അദ്ദേഹം വളരെ വ്യക്തമായ തെളിവുകളും നിരത്തി. അദ്ദേഹത്തിന്റെ ഈ വിലയിരുത്തലിനെ വ്യക്തമായ തെളിവുകളോടെയാണ് അദ്ദേഹം സമർത്ഥിച്ചത്. മോദിയുടെ വാക്കുകൾ ഇങ്ങനെ: രാജ്യത്തെ പൗരന്മാരുടെ അവകാശങ്ങളെക്കുറിച്ചാണ് ഭരണഘടനയുടെ ആദ്യ പതിപ്പിൽ മൂന്നാം അധ്യായം ചർച്ച ചെയ്യുന്നത്. രസകരമെന്ന് പറയട്ടെ, ഭരണഘടനാ ശില്പികൾ മൂന്നാം അധ്യായം ആരംഭിക്കുന്നത് ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെയും സീതാദേവിയുടെയും ലക്ഷ്മണന്റെയും ചിത്രങ്ങളോടെയാണ്. രാമരാജ്യം ഭരണഘടനാ ശില്പികൾക്ക് മാർഗദീപമായിരുന്നു എന്ന് തെളിയിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇക്കാരണത്താലാണ് ജനുവരി 22-ന് അയോധ്യയിൽ ദേശദേവന്റെ രാമമന്ദിരം ഉയർന്നത്. കോടിക്കണക്കിന് ജനങ്ങളാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് എത്തിയത്. എല്ലാവരുടെയും മനസ്സ് ഒന്നാണ്, എല്ലാവരുടെയും ഭക്തി ഒന്നാണ്, എല്ലാവരുടെയും വാക്കുകളിൽ രാമഭഗവാനുണ്ട്, എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യം പരമാധികാരമായതിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിനും 75 വയസ്സ് തികയുകയാണ്. രാമരാജ്യം ഭരണഘടനയ്ക്ക് മാർഗദീപമായിരുന്നുവെന്നും ഭരണഘടനാ ശില്പികൾക്ക് പ്രചോദനമായിരുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ. ജീവനുള്ള രേഖ എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യൻ ഭരണഘടന വളരെയധികം ചിന്തകൾക്കും ചർച്ചകൾക്കും ഒടുവിലാണ് എഴുതി ചേർക്കപ്പെട്ടത് എന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടിയായ മൻ കി ബാത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഈ വർഷത്തെ ആദ്യത്തെ മൻ കി ബാത്താണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടത്. കഴിഞ്ഞ പതിപ്പിൽ ശാസ്ത്രം, മാനസിക ആരോഗ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഫിറ്റ്നസ് തുടങ്ങിയ മേഖലയിലെ വിവിധ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിരുന്നു. ചെസ് ഇതിഹാസം വിശ്വനാഥൻ ആനന്ദ്, നടൻ അക്ഷയ് കുമാർ, ഇഷ ഫൗണ്ടേഷൻ സ്ഥാപകൻ സദ്ഗുരു, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ഹർമീൻ പ്രീത് കൗർ തുടങ്ങിയ പ്രമുഖർ ആരോഗ്യകാര്യത്തിലെ രഹസ്യങ്ങളും പങ്കുവച്ചിരുന്നു. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ അതേസമയം നിരവധി സംഭാവനകളാണ് ദർശനത്തിന് എത്തുന്ന ഭക്തർ ക്ഷേത്രത്തിനായി നൽകുന്നത്. ഓരോ ദിവസം കഴിയുമ്പോഴും ബാലകരാമനെ ദർശിക്കാൻ ലക്ഷക്കണക്കിന് ഭക്തരാണ് അയോധ്യയിൽ എത്തുന്നത്. രാമക്ഷേത്രത്തിൽ എത്തുന്നവർ പുഷ്പങ്ങൾ അർപ്പിക്കുന്നതിന് പുറമെ ഉദാരമായ സംഭാവനകളും നൽകുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ 3550 കോടി രൂപയാണ് സംഭാവനയായി ബാലകരാമന് ലഭിച്ചത്. അയോധ്യ രാമക്ഷേത്ര ഭൂമി പൂജയ്ക്ക് ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് ഭക്തർ സംഭാവനകൾ നൽകി തുടങ്ങിയത്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ 3 കോടി 17 ലക്ഷം രൂപയുടെ സംഭാവനയാണ് രാംലല്ലയ്ക്ക് ലഭിച്ചത്. ഇതിനുശേഷം പ്രതിദിനം 10 മുതൽ 15 ലക്ഷം രൂപയുടെ സംഭാവനകളാണ് രാമക്ഷേത്രത്തിന് ലഭിക്കുന്നതെന്നാണ് വിവരങ്ങൾ. അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്കെത്തിയ നിരവധി പ്രമുഖരാണ് ക്ഷേത്രത്തിനായി സംഭാവനകൾ നൽകിയത്. ട്രസ്റ്റിന് 2.51 കോടി രൂപ സംഭാവന നൽകുമെന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനും MDയുമായ മുകേഷ് അംബാനിയും കുടുംബവും അറിയിച്ചിരുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെത്തിയ വേളയിലായിരുന്നു സുപ്രധാന പ്രഖ്യാപനം അവർ നടത്തിയത്. പവിത്രമായ ഉദ്യമമാണ് രാമക്ഷേത്രമെന്നും ഏറെ സാംസ്കാരിക പ്രാധാന്യം ക്ഷേത്രം അർഹിക്കുന്നു എന്നാണ് സംഭാവന പ്രഖ്യാപിച്ചുകൊണ്ട് അവർ പറഞ്ഞത്. News desk Karma News.